ഹലോ ഗായ്സ്, അപ്പോൾ നമുക്ക് താറാവ് കറി വെച്ചാലോ? ഞാൻ ഫസ്റ്റ് ടൈമാണ് താറാവ് വെക്കാൻ പോകുന്നത്. അതിന്റേതായ അഹങ്കാരമൊന്നും എന്റെ മുഖത്തില്ലല്ലോ അല്ലേ? അപ്പോൾ നോർമലി നമ്മൾ ചിക്കൻ കറി വെക്കുന്ന പോലെയൊക്കെ തന്നെ അതെല്ലാം കൂടി ഇട്ട് വഴറ്റിയെടുക്കണം. പിന്നെ ഞാൻ അടുക്കളയിലുണ്ടെങ്കിൽ മൂപ്പർക്ക് അവിടെ ഇരിക്കണം, ഇല്ലെങ്കിൽ മൂപ്പര് സമ്മതിക്കില്ല കേട്ടോ. അങ്ങനെ പിന്നെ സവാള വാടിക്കഴിഞ്ഞ് കഴിയുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും കൂടെ ഇട്ട് അതും കൂടെ നന്നായി വാടാൻ വെക്കണം. അതിന്റെ ഒപ്പം തന്നെ ഞാൻ അപ്പുറത്ത് ചട്ടിയിൽ കുറച്ച് മല്ലി, മുളക്, അതുപോലെ മഞ്ഞൾപ്പൊടി ഇതെല്ലാം കൂടെ ചൂടാക്കിയിട്ടാണ് കേട്ടോ ഈ സവാള വാട്ടിയതിലേക്ക് ഇട്ടത്. അപ്പോൾ കളറും കിട്ടും, മസാല നല്ല മൂത്തിരിക്കുകയും ചെയ്യും. അതിന്റെ കൂടെ തക്കാളിയും കൂടി ഇട്ട് പിന്നെ കഴുകി വൃത്തിയാക്കി വെച്ച താറാവും കൂടെ പിന്നെ 2 പൊട്ടറ്റോ ഞാൻ എടുത്ത് വെച്ചായിരുന്നേ, അതുകൂടെ അതിനകത്തേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സാക്കി ഒരു ഇച്ചിരി വെള്ളം കൂടെ ഒഴിച്ച് അടപ്പത്ത് കുക്കറിൽ വേവിക്കാൻ വെച്ചേ. ആദ്യം വറുത്തരയ്ക്കാന്നാണ് വിചാരിച്ചത്, പക്ഷേ വറുത്തരച്ചില്ല, തേങ്ങാപ്പാലാണ് എടുത്തത്. ആദ്യം രണ്ടാം പാൽ ഒഴിച്ചു, കുറുകിയതിന് ശേഷമാണ് ഒന്നാം പാൽ ഒഴിക്കണേ കേട്ടോ. പിന്നെ ടേസ്റ്റ് ചെയ്യണ വീഡിയോ ഒന്നും എടുക്കാൻ മറന്നുപോയി, സമയം കിട്ടിയില്ല. ഓൾറെഡി നമുക്ക് ഫുഡ് കഴിച്ചത് 3 മണി ലേറ്റ് ആയായിരുന്നു കേട്ടോ. അങ്ങനെ കാഴ്ചയ്ക്ക് അധികം ലുക്കില്ലെന്നുള്ളൂ, കിടുവായിരുന്നേ.